Chungathara MPM higher secondary സ്കൂളിൽ നടക്കുന്ന നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഇന്ന് രണ്ടാം ദിവസമായി പ്രധാനമായും 11 വേദികളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആദ്യ ദിവസമായി ഇന്നലെ രചനാ മത്സരങ്ങൾ നടന്നപ്പോൾ ഇന്നാണ് പ്രധാനമായും സ്റ്റേജിലെ മത്സരങ്ങൾ അരങ്ങേറുന്നത്. 11 വേദികളാണ് കലോത്സവ നഗരിയിൽ സംഘാടക സമിതി സജ്ജമാക്കിയിട്ടുള്ളത്. 11 വേദിയുടെ പേര് ഒന്ന് വായിക്കാം. വേദി ഒന്നിന്റെ പേര് വജ്രം, വേദി രണ്ടിന്റെ പേര് മരതകം, വേദി മൂന്നിന്റെ പേര് പുഷ്യാരാഗം, അതുപോലെ തന്നെ വേദി 4 വൈഡൂര്യം, വേദി 5 ഇന്ദ്രനീലം, വേദി 6 ഗോമേതകം, വേദി 7 പവിഴം, വേദി 8 മുത്ത്, വേദി 9 മാണിക്യം, വേദി 10 കനകം, വേദി 11 നവരത്നം എന്നിങ്ങനെ 11 വേദികൾക്കും നല്ല അടിപൊളി പേരുകളാണ് നൽകിയിട്ടുള്ളത്. വേദി ഒന്നിൽ നടക്കുന്ന മത്സരങ്ങൾ എന്ന് എന്തൊക്കെ നോക്കാം. വേദി ഒന്നിൽ ബാൻഡ് മേളമാണ്. അതുപോലെ തന്നെ നാടൻ പാട്ട്, വഞ്ചിപ്പാട്ട് എന്നിവ നടക്കും. വേദി ഒന്നിന് സമീപത്തെ ഗ്രൗണ്ടിലാണ് ബാൻഡ് മേളം അരങ്ങേറുന്നത്. അതുപോലെ വേദി രണ്ടിൽ മരതകത്തിൽ ഇന്ന് മോഹിനിയാട്ടം, കുച്ചിപ്പുടി, അതുപോലെ തന്നെ ഭരതനാട്യം തുടങ്ങിയ മത്സരങ്ങൾ അരങ്ങേറുന്നു. അതുപോലെ തന്നെ വേദി 3 ഭരതനാട്യം തന്നെയാണ്. കേരള നടനം, ഭരതനാട്യം തുടങ്ങിയ മത്സരങ്ങളാണ് വേദി മൂന്നിലും സജ്ജീകരിച്ചിട്ടുള്ളത്. വേദി നാലിൽ വൈഡൂര്യത്തിൽ സംഘനൃത്തവും ഭരതനാട്യവും അരങ്ങേറുമ്പോൾ ഇന്ന് LP UP സംഘനൃത്തം മാത്രമാണ് ഇന്ന് അരങ്ങേറുന്നത്. ഹൈസ്കൂൾ മറ്റൊരു ദിവസമാണ്. അതുപോലെ തന്നെ വേദി 5 ഇന്ദ്രനീലത്തിൽ ഗസൽ, സംഘഗാനം, വേദി 6 ഗോമേതകത്തിൽ ദേശഭക്തി ഗാനം, സംഘഗാനം, അതുപോലെ വേദി 7 പവിഴത്തിൽ മോണോ ആക്ട്, വേദി 8-ൽ പദ്യം ചൊല്ലൽ, പ്രസംഗം, ഉറുദു ക്വിസ് തുടങ്ങിയ മത്സരങ്ങൾ അരങ്ങേറുമ്പോൾ വേദി 9-ൽ അഭിനയഗാനം, കഥാകഥനം, കടങ്കഥ, വേദി 10 കനകത്തിൽ പദ്യം ചൊല്ലൽ, വേദി 11-ൽ നവരത്നത്തിൽ ഇംഗ്ലീഷ് പ്രസംഗം തുടങ്ങിയ മത്സരങ്ങളാണ് ഇന്ന് ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലാ വേദികളിലും രാവിലെ 9 മണിയോടെ തന്നെ മിക്ക വേദികളിലും മത്സരങ്ങൾ ആരംഭിച്ചെങ്കിലും 10 മണിയോടെ തന്നെ എല്ലാ വേദികളും സജീവമായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കൃത്യമായി മത്സരാർത്ഥികളെല്ലാം എത്തിത്തുടങ്ങി മത്സരങ്ങൾ ആരംഭിച്ചു. പല ദിവസങ്ങളായി സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഉപജില്ലകളിൽ ഒന്നാണ് നിലമ്പൂർ ഉപജില്ല. അതുകൊണ്ട് തന്നെ വിദ്യാലയങ്ങളുടെ എണ്ണവും കൂടുതലാണ്. 170-ലധികം വിദ്യാലയങ്ങളിൽ നിന്നായി 7000-ലധികം മത്സരാർത്ഥികളാണ് ഈ ദിവസങ്ങളിൽ മത്സരത്തിനെത്തുന്നത്. കൂടാതെ മത്സരാർത്ഥികളുടെ എണ്ണവും കൂടിയതിനാൽ, പങ്കെടുക്കുന്ന കുട്ടികളുടെ എണ്ണം കൂടിയതിനാൽ 5 ദിവസങ്ങളിലായിട്ടാണ് കലോത്സവം സജ്ജീകരിച്ചിട്ടുള്ളത്. എല്ലാ വേദികളിലും മത്സരങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. കൂടുതൽ ദൃശ്യങ്ങളും വിവരങ്ങളുമായി നിങ്ങളോടൊപ്പം എത്തും. അതുവരേക്കും കലോത്സവ നഗരിയിലെ കൂടുതൽ വിവരങ്ങളും ദൃശ്യങ്ങളുമായി നിങ്ങളിലേക്ക് എത്തും വരെ ക്യാമറ പേഴ്സൺ വിനീഷ് കളറോടൊപ്പം മുഹമ്മദ് മൻസൂർ.